പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് കൃപാസനത്തിൽ നിന്ന് ആദ്യമായിട്ട് Living ORACLES, ജീവ വചസ്സുകൾ എന്ന വലിയൊരു ശുശ്രൂഷ നമ്മൾ ആരംഭിക്കുകയാണ്. ഇത് ഒരു സാക്ഷ്യ വചന ശുശ്രൂഷയാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ 3-4 മാസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നു, കൃപാസനത്തിലെ ആദ്യത്തെ ഒരു സമർപ്പിത വ്യക്തി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൂടെ കഴിഞ്ഞ 13 വർഷക്കാലം ശുശ്രൂഷ ചെയ്തു. ഉടമ്പടിയുടെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അച്ഛനോട് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മരിയൻഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് കൂടുതൽ വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ അതിൽ മുന്നേറുവാൻ ഉതകുന്ന ഒരു വചന ശുശ്രൂഷ നയിക്കണമെന്ന് അച്ഛൻ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. ഒരുപാട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവമാതാവും ദൈവപിതാവും വെളിപ്പെടുത്തി തന്ന ഒരു വചന ഭാഗമാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 38-ാം തിരുവചനം. അവിടെ വാഗ്ദാന നാട് തേടിയുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് മോശ എന്ന വലിയ പ്രവാചകനാണ്. അവിടെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജനത്തിനു വേണ്ടി ജീവവചസ്സുകൾ സ്വീകരിച്ചത് മോശ എന്ന മഹാപ്രവാചകനാണ്. അപ്പോൾ ദൈവപിതാവ് വലിയൊരു വെളിപ്പെടുത്തൽ നൽകുകയായിരുന്നു. ശുശ്രൂഷയുടെ പേര് അതുതന്നെയാണ്, Living ORACLES അഥവാ ജീവ വചസ്സുകൾ. ഈ ശുശ്രൂഷയുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ഈ ഒരു സാക്ഷ്യ വചന ശുശ്രൂഷയിൽ വിശകലനത്തിനായി എടുക്കുന്നത് ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രൽ ഇടവാംഗമായ സുനിമോൾ വിൻസെന്റിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. ഈ ഒരു സാക്ഷ്യം ഞാൻ തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് തുടർന്ന് നിങ്ങൾക്ക് ഈ വചന സാക്ഷ്യ വിശകലന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. ഈ ഒരു സാക്ഷ്യത്തിന്റെ പ്രത്യേകത, വലിയൊരു വിശ്വാസ വെളിച്ചം നമ്മളിലേക്ക് പകുത്തു തരുന്ന, അതിനേക്കാൾ അപ്പുറത്ത് ദൈവപിതാവ് തന്നെ നേരിട്ട് ഒരു മകളെ എങ്ങനെയാണ് ഒരു വ്യക്തി ആത്മീയ ജീവിതത്തിൽ മുന്നേറേണ്ടത്, സഹനങ്ങളിൽ നിൽക്കുമ്പോഴും എങ്ങനെയാണ് ദൈവമാതാവിൻ്റെ കരം പിടിച്ച് മരിയൻ ഉടമ്പടിയെടുത്ത് മുന്നേറേണ്ടതെന്ന് നേരിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു സാക്ഷ്യമാണത്. സുനിമോൾ വിൻസെന്റിൻ്റെ സാക്ഷ്യം ഈ ശുശ്രൂഷയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് പോയി വാച്ച് ചെയ്യാവുന്നതാണ്. സുനിമോൾ വിൻസെന്റിൻ്റെ സാക്ഷ്യം ഇപ്രകാരമാണ്. 2015 മുതൽ വലിയൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിലൂടെ കടന്നു പോകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ് സുനിമോൾ. കൃപാസനത്തിന് മുമ്പിൽ കൂടി ഒരുപാട് നാളുകളായി യാത്ര ചെയ്യുമെങ്കിലും ഒരിക്കൽ പോലും കൃപാസനത്തിലോട്ട് കയറാൻ ആ അമ്മയ്ക്ക് തോന്നിയിട്ടില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണമായിട്ട് അമ്മ പറയുന്നത് ഇപ്രകാരമാണ്.
അപ്പം ഞാൻ ഇതിലെ എല്ലാ ദിവസവും ഇതുവഴി കൊച്ചിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ എനിക്കൊരിക്കലും കൃപാസനത്തിലേക്ക് വരണമെന്ന് തോന്നിയില്ല. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നു, ഇവിടെ എനിക്ക് കയറി നിൽക്കാൻ പറ്റത്തില്ല. കാര്യം ഒന്ന്, എൻ്റെ കാലൊന്ന് ആക്സിഡൻ്റായി കമ്പി ഇട്ടതാണ്. അപ്പം എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് കാലിന് വളയത്തില്ല, അപ്പം നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃപാസനം ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കയറാൻ പറ്റാത്തൊരു സ്ഥലമായിട്ടാണ് ഞാൻ വിചാരിച്ചത്.
പക്ഷേ ഒരിക്കൽ ദൈവപിതാവ് ഈ മകളെയും കൃപാസനത്തിലോട്ട് ആകർഷിച്ചു, വലിയ വിശ്വാസ ബോധ്യങ്ങൾ നൽകുന്നതിന് വേണ്ടി. അതിനെപ്പറ്റിയാണ് ഈ അമ്മ തുടർന്നുള്ള തൻ്റെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നത്. കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഈ മകളുടെ ജീവിതത്തിൽ നടക്കുകയാണ്. അതായത് നീണ്ട 14 ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് രോഗം പോലും ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് രോഗനിർണയത്തിലേക്ക് ഈ അമ്മ എത്തുകയാണ്. അതായത് ന്യൂറോ സാർക്കോയിഡോസിസ് എന്ന അപൂർവ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ് ഈ അമ്മയ്ക്ക്. ഈ സാക്ഷ്യത്തിൽ ഉടനീളം ഈ അമ്മ പറയുന്നുണ്ട്, എൻ്റെ ഞരമ്പിനെ, മസിലിനെ, ബോൺസിനെ എല്ലാം ഈ അസുഖം ബാധിച്ചു. എനിക്ക് ഒന്ന് നേരെ നിൽക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ മരിയൻ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായിട്ട് ഒരു ഡോക്ടർ എൻ്റെ രോഗം ആദ്യമായി നിർണയിച്ചു. അതിനുശേഷം ഈ അമ്മ പറയുന്നുണ്ട്, ഞാൻ മാതാവിനോട് വ്യക്തിപരമായി സംസാരിക്കാൻ പഠിച്ചു. അത് ഇവരുടെ ആധ്യാത്മിക നിലവാരത്തിൽ വന്നൊരു മാറ്റമാണ്. മരിയൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയുമായി നേരിട്ട് തൻ്റെ വിഷമതകൾ പറയാൻ ഈ അമ്മ ആരംഭിച്ചു. ശേഷം നടക്കുന്നത് നമുക്കറിയാം, കൃപാസനത്തിലെ മാതാവ് സഞ്ചാരി മാതാവാണ്. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന മാതാവാണ് കൃപാസനത്തിലെ അമ്മ. ഈ അമ്മയുടെ വീട്ടിലേക്കും സഞ്ചാരി മാതാവ് സഞ്ചരിച്ചെത്തി, കൂടെ ഈശോയും സഞ്ചരിച്ചെത്തി.
അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈശോ വന്നപ്പോൾ ഈ അമ്മ വിചാരിച്ചത് ഇപ്രകാരമാണ്. നമ്മൾ സാധാരണ ഈശോ വരുമ്പോൾ എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് വരുന്നതെന്നുള്ള പലർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഈ അമ്മയും അതുപോലെ തന്നെയാണ് ചിന്തിച്ചത്. ഈശോ വന്നു, ഇനി എൻ്റെ സമയം അടുത്തു. കാരണം മരിയൻ ഉടമ്പടിയിലെ നിയോഗങ്ങൾ തന്നെ ഈ അമ്മ വെച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ഭാവി വിദ്യാഭ്യാസ പഠനങ്ങളെ പറ്റിയാണ്. കാരണം ഞാൻ മരിച്ചു പോകും, അതുകൊണ്ട് ദൈവമാതാവ് തന്നെ ഈ കുഞ്ഞുങ്ങളുടെ വിഷയം ഏറ്റെടുക്കണം. അതുകൊണ്ടാണ് മക്കളുടെ പഠനവും സമാനമായ വിഷയങ്ങളൊക്കെ ഉടമ്പടിയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. അപ്പൊ ഈശോ വന്നപ്പോൾ ഈ അമ്മ വിചാരിക്കുന്നത് എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണെന്നാണ് സുനിമോൾ വിൻസെന്റ് എന്ന ഈ അമ്മ വിചാരിക്കുന്നത്. പക്ഷേ ഈശോ വന്ന് ഈ അമ്മയുടെ ബെഡിലിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും വന്നു, ദൈവമാതാവും വന്നു, ഈശോയും വന്നു. ഇവരിങ്ങനെ സംസാരിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഈ അമ്മയ്ക്ക് തീരെ വയ്യ, എഴുന്നേറ്റ് ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കുറേ സമയം മുമ്പോട്ട് പോകുമ്പോൾ ഈശോ ഒരു സത്യം ഈ സുനിമോൾ വിൻസെന്റ് എന്ന മകൾക്ക്, പ്രിയ മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈശോ ചോദിച്ചത് ഇപ്രകാരമാണ്: ഇത്രയേറെ സഹനങ്ങളിലൂടെ നീ കടന്നു പോകുന്നു, എനിക്കറിയാം നീ ഈശോയുടെ കുരിശുരൂപത്തെ സ്നേഹിക്കുന്ന ആളാണെന്ന്. കാരണം ഈ അമ്മ പറയുന്നുണ്ട്, എത്ര വയ്യെങ്കിലും ഞാൻ ഞായറാഴ്ച കുർബാന മുടക്കാറില്ല, ഈശോയുടെ കുരിശുരൂപത്തെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പം ഇതെല്ലാം അറിയാവുന്ന ഈശോ ഈ മകളോട് ചോദിക്കുകയാണ്, നീ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. സ്വർഗീയ പിതാവിനെ അപ്പ എന്ന് അറിഞ്ഞ് വിളിച്ച് നീ സ്നേഹിക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യമാണ് ഈശോ ഈ മകളോട് ചോദിക്കുന്നത്.
കിടന്നു കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ രണ്ടുപേരും ഉണ്ട്. ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, രണ്ടുപേരും പോയിട്ടില്ലല്ലോ. അപ്പം ഈശോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടൊരു ചോദ്യം എന്നോട് ചോദിച്ചു, നീ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നുവോ? ആദ്യം ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും ഈ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഈശോയെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല.
ഈ മകൾ ഉത്തരം പറയുകയാണ്, ഒരിക്കലുമില്ല, ഞാൻ ഇങ്ങനെ സ്വർഗീയ പിതാവേ എന്നൊക്കെ വിളിച്ച് ലുത്തിനിയ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവപിതാവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ദൈവപിതാവിനെ ഞാൻ ഇന്നേ വരെ അറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ് വരാൻ പോകുന്ന വചനഭാഗം ലിവിങ് ഓറക്കിൾസിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ആദ്യത്തെ ഈ എപ്പിസോഡിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാം തിരുവചനം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും ആ ഫലം പുറപ്പെടുവിച്ച് അതിൽ നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് നൽകപ്പെടും. അതാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാം തിരുവചനം. ഉടമ്പടി എന്നത് വലിയൊരു തിരഞ്ഞെടുപ്പാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാം തിരുവചനത്തില് അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. അപ്പോൾ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് കൃപാസനത്തിലോട്ട് ഓരോ വ്യക്തിയും വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ മരിയൻ ഉടമ്പടിയെടുത്ത് മുന്നേറി വലിയ ജീവിത സഹന സാഹചര്യങ്ങളിലൂടെ മുന്നേറുന്ന മക്കളോട് ഈശോയ്ക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നീ മകനെ, മകളെ, നീ എൻ്റെ പിതാവിനെ സ്നേഹിക്കണം. ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്, യോഹന്നാൻ 15:16. നിലനിൽക്കുന്ന ഒരു കൃപ നമുക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും വരുന്ന പ്രകാശത്തിൻ്റെ പിതാവിനെ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 23-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല, എന്നാൽ എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന്. ഈ ഒരു സുനിമോളുടെ സാക്ഷ്യത്തിലും നമുക്കത് കാണാൻ പറ്റും. ആ മകള് പറയുന്നുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രൂശിത രൂപത്തെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ക്രൂശിതനെ ഞാൻ വല്ലാതെ പ്രണയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രോഗാവസ്ഥകളിലും ഞാൻ നിരങ്ങി നിരങ്ങി ഞായറാഴ്ചകളിൽ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എങ്കിൽ പോലും ഈശോ നേരിട്ട്, ഈശോയും ദൈവമാതാവും ഭവനത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും സുനിമോൾ എന്ന മകള് രോഗസൗഖ്യത്തിന് വേണ്ടി ചോദിക്കുന്നില്ല. കാരണം ആ കൂടെ വസിപ്പിൻ്റെ ആ മാധുര്യം മനസ്സിലാക്കിയ, സഹനത്തിൻ്റെ വില മനസ്സിലാക്കിയ അമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം ദൈവപിതാവ് എപ്പോഴാണെങ്കിലും എൻ്റെ പ്രാർത്ഥന കേൾക്കും, ഈശോ അതിന് ഉത്തരം നൽകുമെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഒരിക്കലും ആ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. പിന്നീട് സുനിമോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഇപ്പോൾ എൻ്റെ രോഗമൊന്നും മാറ്റണ്ട, എനിക്കറിയാം ഇത് ഒരു കൃപയുടെ സമയമാണെന്ന്, അതുകൊണ്ട് ഒരു ഓഗസ്റ്റിലെങ്കിലും എൻ്റെ രോഗം മാറ്റിത്തന്നാൽ മതിയെന്ന് സുനിമോൾ വിൻസെന്റ് പറയുന്നുണ്ട്. തുടർന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, ഏപ്രിൽ മാസമായപ്പോൾ ഈ സഹോദരി സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് ഒരു ട്രാൻസ്ഫർ കിട്ടി. ഇപ്പോൾ ഒത്തിരിയേറെ ഫയലുകളും മറ്റും എടുക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒട്ടും വയ്യാതെയായി. അപ്പോൾ അവള് ചോദിക്കും, എനിക്ക് ഒന്ന് കൈ പൊക്കാൻ ഒന്ന് അനുവദിച്ചു തരണമേ. ഉടനടി ദൈവപിതാവ് അതിന് ഉത്തരം കൊടുക്കും, കൈ ഉയർത്താൻ പറ്റും.
അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്. മരിയൻ ഉടമ്പടിയെടുത്ത് അതിൻ്റെ കൃപയിൽ നിത്യതയോളം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ആദ്യം തന്നെ ഈ ആലയത്തിലേക്ക് കാല് കുത്തുമ്പോൾ തന്നെ തീരുമാനമെടുക്കണം. ഞാൻ ദൈവകൃപയിൽ മരിയൻ ഉടമ്പടി പുതുക്കാൻ ഈ ഒരു ആലയത്തിലോട്ട് കടന്നു വരാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു ഉടമ്പടി ചൈതന്യത്തിൽ ഞാൻ മരണം വരെ, അന്ത്യം വരെ നിലനിൽക്കും. ഇവിടെയാണ് ഉടമ്പടിയുടെ ഉടനടി അനുഭവങ്ങളും കൂടെ വസിപ്പ്, അതായത് സ്വർഗത്തിലുള്ള ഈശോയും ദൈവമാതാവും ദൈവപിതാവിനെ നേരിട്ട് വെളിപ്പെടുത്തി കൊടുത്ത ഒരു മകളുടെ സാക്ഷ്യത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇപ്രകാരമാണ്. ഇവിടെയാണ് നമ്മുടെ ഈ കൂടെ വസിപ്പിൻ്റെ മാധുര്യം നമ്മൾ മനസ്സിലാക്കി മരിയൻ ഉടമ്പടിയുടെ സാന്നിധ്യത്തിൻ്റെ വലിയ അവബോധത്തിലേക്ക് നമുക്ക് വളരാൻ സാധിക്കുന്നത്. അതിന് ഈ ഒരു എപ്പിസോഡ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Ave Maria.